ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ്റെ അടുത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ മകളാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അങ്ങനെ ഒന്ന് രണ്ട് തവണ സംസാരിച്ചും ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും അലീനയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലെത്തുന്ന അലീനയുടെ മുന്നിലേക്ക് നമ്മുടെ റിങ്കു ഓടിയെത്താണ് കേട്ടോ. തന്നെ രക്ഷിച്ച നായ്ക്കുട്ടിയെ കണ്ടപ്പോഴേക്കും നമ്മുടെ അലീനയും അതിനെ സ്നേഹത്തോടെ തലോടുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷമായിരിക്കും നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആരാന്നറിയോ വാതിൽ തുറന്നു കൊടുക്കാൻ വരുന്നത്? വൈജ തന്നെയായിരിക്കും. വൈജ അലീനയെ കണ്ടിട്ട് ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇവളെ ഇങ്ങോട്ടേക്ക് വീണ്ടും കൊണ്ടുവന്നോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത് തന്നെ. അങ്ങനെ വീട്ടിൽ പ്രവേശിക്കുന്ന അലീനയോട് നമ്മുടെ വൈജ പറയുന്നുണ്ട്, ഇനി നിനക്ക് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യാലോ, ഇത്രയും ദിവസം റെസ്റ്റ് അല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്താണ് വൈജെ, നീ നിന്റെ മക്കളിൽ ഒരാൾക്കായിരുന്നു ഇങ്ങനെ പറ്റിയതെങ്കിൽ ഇങ്ങനെ പറയായിരുന്നോ? നീ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കില്ലായിരുന്നോ? അതെ, എൻ്റെ മക്കളാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അലീന എന്നെയും ഒരു മകളായിട്ട് കരുതിക്കൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വൈജയന്തിയുടെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളിയിട്ടാണ് പറയുന്നത്, നിന്റെ എൻ്റെ മകളായിട്ട് കരുതാനോ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ ബാലചന്ദ്രൻ എന്തോ ഒന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വൈജ കയറി റൂമിൻ്റെ കതകടയ്ക്കാണ് കേട്ടോ. പ്രൊമോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.